മച്ചാമാരെ, ഇന്ന് ഞങ്ങൾ ഈ ചെവര് പ്ലാസ്റ്റർ ചെയ്യാൻ പോവുകയാണ്. അതായത് ഒരു മേസ്തിരി നിന്ന് കഴിഞ്ഞാൽ എത്ര square feet plaster ചെയ്യാൻ പറ്റും? അപ്പോൾ ഒരു ദിവസം ഒരു മേസ്തിരി നിന്ന് പ്ലാസ്റ്റർ ചെയ്യുമ്പോൾ അവർക്ക് അതിൻ്റെ കൂലി എത്രയാവും എന്നാണ് ഞാൻ ഈ വീഡിയോ കൂടി പറയാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ Like ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണണമെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇതിപ്പോൾ നമ്മൾ ഈ ചുവര് കംപ്ലീറ്റും പ്ലാസ്റ്റർ ചെയ്യാനുള്ളവരാണ്. അപ്പോൾ എത്ര square feet plaster ചെയ്യാൻ പറ്റും എന്ന് ഞങ്ങൾക്കറിയില്ല. ഇപ്പോൾ അതിനുവേണ്ടി മണ്ണിടുന്നത് സാധാ ഇത് ചെയ്യുമ്പോൾ തന്നെ അഞ്ചിക്കൊന്ന്, അതായത് അഞ്ച് ചട്ടി മണലിന് ഒരു ചട്ടി സിമൻറ്റ്. അപ്പോൾ ഒരു പാക്കറ്റ് ആണെങ്കിൽ പത്ത് കുട്ട മണൽ. അപ്പോൾ ആ ഒരു കണക്കിനാണ് നമ്മളിപ്പോൾ പ്ലാസ്റ്റർ ചെയ്യുന്നത്. അപ്പം പ്ലാസ്റ്റർ ചെയ്യുന്ന മുമ്പേ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, ചുവര് നല്ല ഗ്രൗട്ട് ഒഴിക്കണം. കാരണം ഇത് ചില സ്ഥലങ്ങളിൽ നല്ല ഈർപ്പമുണ്ട് വെള്ളത്തിൻ്റെ. അപ്പോൾ അവിടെ നമ്മൾ സിമൻറ്റ് ഒഴിക്കും, ബാക്കി എല്ലായിടത്തും ഗ്രൗട്ടാണ് ഒഴിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തായിരുന്നു, അതായത് ഒരു പാക്കറ്റ് സിമൻറ്റിൽ നമുക്ക് എത്ര square feet ഭിത്തി പ്ലാസ്റ്റർ ചെയ്യാൻ പറ്റും. അതായത് ഒരു square feet ഒരു പാക്കറ്റ്, ഒരു അതായത് ഒരു ബാഗ് ഒരു ബാഗ് സിമൻറ്റിന് എത്ര square feet plaster ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ ഇത് ഇന്ന് ഞാൻ ഒരു മേസ്തിരിയേ ഉള്ളൂ. അപ്പോൾ ഒരു മേസ്തിരിയും രണ്ട് ഹെൽപ്പറും ഉണ്ട്. അപ്പോൾ എത്രത്തോളം നമുക്കിന്ന് പണി ചെയ്യാൻ പറ്റും, അതായത് എത്ര square feet plaster ചെയ്യാൻ പറ്റും, ഇത് നമ്മൾ വീട് വെക്കുന്നവരായാലും അപ്പോൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. കാരണം ഒരു മേസ്തിരി നിന്നാൽ എത്രത്തോളം നമുക്ക് വർക്ക് നടക്കും എന്നറിയാൻ വേണ്ടിയാണ്. പിന്നെ ഇവിടെ നമ്മൾ രണ്ട് ഹെൽപ്പറെ നിർത്തിയിട്ടുണ്ട്. രണ്ട് ഹെൽപ്പറെ നിർത്തിയിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മേസ്ത്രിക്ക് ഒരു ഹെൽപ്പർ, അതാണ് കണക്ക്. പക്ഷേ ഈ ചെറിയ ചെറിയ പ്ലാസ്റ്ററിങ് ഒക്കെ ആണെങ്കിൽ ഒരു മേസ്ത്രിക്ക് ഒരു ഹെൽപ്പർ മതി. അപ്പോൾ ഇത് ചെറിയ ചെറിയ പ്ലാസ്റ്ററിങ് അല്ല, കാരണം നമുക്ക് ചാരത്തിൻ്റെ മുകളിൽ, അതായത് തലേതോ ഇന്നലെ തട്ട് പൂശിയതാണ്, അപ്പോൾ അതിൻ്റെ ചാരമൊന്നും പൊളിച്ചില്ല. അപ്പോൾ അതിൻ്റെ ചാരത്തിൻ്റെ മേളിൽ കയറി നിന്നിട്ട് വേണം പ്ലാസ്റ്റർ ചെയ്യാൻ. അപ്പോൾ ഒരാൾ താഴെ നിന്ന് ചാന്ത് കൂട്ടി തരണം. അപ്പോൾ ഏകദേശം നമ്മൾ ഒരു രണ്ട് പാക്കറ്റ് സിമൻറ്റോളം നമ്മൾ ചാന്താകും എന്നാണ്, അതായത് സിമൻറ്റ് മിക്സ് ചെയ്യണതാകും എന്നാണ് നമ്മൾ കണക്കൂട്ടൽ. അപ്പോൾ ഒരു ഹെൽപ്പറെ വെച്ച് കഴിഞ്ഞാൽ അത് ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. കാരണം ആ ഒരു ഹെൽപ്പറിന് ഒരുപാട് ബുദ്ധിമുട്ട് ഉണ്ടാവും. പിന്നെ അതുപോലെ വർക്ക് കംപ്ലീറ്റ് ഒരുപാട് വർക്ക് നടക്കില്ല. രണ്ട് ഹെൽപ്പർ ഉണ്ടെങ്കിൽ ഒരാൾ എന്നെയും കൂടി കുറച്ച് നേരം സഹായിക്കും. അതായത് ഭിത്തിയിൽ സിമൻറ്റൊക്കെ കോരി അടിച്ച്, അപ്പോൾ അത് എനിക്കൊരു സഹായമാവും, പണി കുറച്ചും കൂടി നീളം പോകും. മറ്റേ ഒരു മേസ്ത്രി ഒരു ഹെൽപ്പറാണ് നിൽക്കുന്നതെങ്കിൽ പണി ഒരുപാട് നീളം പോവില്ല. ചാരത്തിൻ്റെ മേളിലല്ലാതെ താഴെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പറവറ വർക്ക് നടക്കും. ഇത് നമ്മൾ ഹൈറ്റിൻ്റെ മേളിലൊക്കെ കയറുമ്പോൾ നമുക്ക് രണ്ട് ഹെൽപ്പർ വേണം. കാരണം ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ ഒരു ആൾ ചോദിച്ചായിരുന്നു, ഒരു മേസ്ത്രിക്ക് രണ്ട് ഹെൽപ്പർ വേണോ എന്ന് ചോദിച്ചു. അത് അവർക്ക് അതിൻ്റെ കാര്യം അറിഞ്ഞൂടാത്തത് കൊണ്ടാണ് അവരങ്ങനെ ചോദിച്ചത്. രണ്ട് ഹെൽപ്പറെ നിർത്തുമ്പോൾ ഒരിക്കലും നഷ്ടം വരില്ല, അത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഞങ്ങളത് കണക്കാക്കിയാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്.
പിന്നെ ഇതിപ്പോൾ ഞങ്ങൾ വർക്ക് ചെയ്യുന്നത് ഇത് റേറ്റിനല്ല കേട്ടോ, ഇത് ഞങ്ങൾ കോൺട്രാക്ട് റേറ്റിനല്ല എടുത്തിരിക്കുന്നത്, ഇത് ശമ്പളത്തിനാണ്. കാരണം ഇതൊരു എൻജിനീയറിൻ്റെ സൈറ്റാണ്, അപ്പോൾ പുള്ളിക്കാരൻ്റെ സ്വന്തം സൈറ്റാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ശമ്പളത്തിന് ചെയ്യുന്നത്. കാരണം ആ എൻജിനീയറിൻ്റെ വർക്കുകൾ കംപ്ലീറ്റും ചെയ്യുന്നത് ഞങ്ങളാണ്. അപ്പം വേറെ വർക്കുകളൊക്കെ ഞങ്ങൾ റേറ്റിനാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് പുള്ളിക്കാരൻ്റെ സൈറ്റ് ആയതുകൊണ്ടാണ് ഞങ്ങൾ വർക്ക് ശമ്പളത്തിന് ചെയ്യുന്നത്, അതായത് ഡെയിലി ശമ്പളമാണ്. അപ്പോൾ നമ്മളെ ശമ്പളം എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മേസ്തിരിക്ക് ആയിരത്തി മുന്നൂറും ഒരു ഹെൽപ്പറിന് ആയിരം രൂപയാണ് നമ്മളെ ശമ്പളം. അതായത് ഇപ്പോൾ ഇവിടെ ഉള്ള രണ്ട് ഹെൽപ്പറുണ്ട്, അതിൽ ഒരാൾ മലയാളിയും ഒരാൾ ബംഗാളിയുമാണ്. ഹിന്ദിക്കാരനും മലയാളിയുമാണ് കൂടെ നിൽക്കുന്നത്. പക്ഷേ ഞങ്ങൾ ഹിന്ദിക്കാരനും മലയാളിയും അങ്ങനെ വേർതിരിവൊന്നുമില്ല, രണ്ട് പേർക്കും കൊടുക്കുന്ന ഒരേ ശമ്പളമാണ്. ആയിരം രൂപ വെച്ചാണ് രണ്ട് പേർക്കും കൊടുക്കുന്നത്. അത് മലയാളിക്കായാലും ശരി ഹിന്ദിക്കാരനായാലും ശരി ഞങ്ങൾ കൊടുക്കുന്നത് ആയിരം രൂപ വെച്ചാണ് കൊടുക്കുന്നത്. പിന്നെ മേശിരിക്ക് മേസ്തിന് ഇവിടെ മൂവ ആയിരത്തി മുന്നൂറ് രൂപയാണ് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരു ദിവസം ഇന്നിപ്പോൾ ഞങ്ങളിവിടെ വർക്ക് ചെയ്യുമ്പോൾ ഒരു ദിവസം ക്ലയൻറ്റിനാകുന്ന തുകയെന്ന് പറയണത് മൂവായിരത്തി മുന്നൂറ് രൂപ. അപ്പോൾ മൂവായിരത്തി മുന്നൂറ് രൂപ കൊടുക്കുമ്പോൾ എത്ര square feet പ്ലാസ്റ്റർ ചെയ്യാൻ പറ്റും അത് നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ. കാരണം ചുമ്മാ പൈസ കൊടുത്തിട്ട് ഒരു നൂറ് square feet പ്ലാസ്റ്റർ ചെയ്തിട്ട് ഒരു മേശിരിക്കും രണ്ട് ഹെൽപ്പറിനും മൂവായിരത്തി മുന്നൂറ് രൂപ ശമ്പളം കൊടുക്കുന്നത് ഭയങ്കര നഷ്ടമാണ്. അത് ഏതൊരു കൺട്രാക്റ്റല്ല ഏതൊരു ക്ലയൻ്റായാലും അവർക്ക് ഭയങ്കര വിഷമം വരുന്നൊരു കാര്യമാണ്. ആയിരത്തി മൂവായിരത്തി മുന്നൂറ് രൂപയും കൊടുത്ത് ഇത്രയും പണി ചെയ്തോളൂ എന്ന് അവരുടെ ആ മനസ്സിൽ തോന്നും. അപ്പോൾ ഞങ്ങൾ അതെല്ലാം കണക്കൂട്ടിയാണ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ ഞങ്ങളിന്നിപ്പോൾ ചെയ്യുന്ന വർക്ക് എത്രത്തോളം സ്പീഡിന് വർക്ക് നടക്കുന്നു അതിൻ്റെ ഫുൾ ഉത്തരവാദിത്വ ക്രെഡിറ്റും അത് മേസ്തിരിക്ക് മാത്രമുള്ളതല്ല, ആ കൂടെ നിൽക്കുന്ന രണ്ട് ഹെൽപ്പറിനും കൂടി ഉള്ളതാണ്. കാരണം അവർ രണ്ടുപേരും അത്രത്തോളം ആത്മാർത്ഥമായിട്ട് നല്ല ഉത്സാഹിച്ച് നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് എനിക്ക് ഇതുപോലെ സ്പീഡിന് പ്ലാസ്റ്റർ ചെയ്ത് പോകാൻ പറ്റുന്നത്. ചില ആൾക്കാർ ഇതിൻ്റെ ഇതിനെ അപ്പുറം, അതായത് ഇതിനേക്കാളും പ്ലാസ്റ്റർ ചെയ്യുന്ന ഒരുപാട് പണിക്കാരുണ്ട്. ചില ആൾക്കാർ വർക്ക് കുറവായിരിക്കും, അതായത് പ്ലാസ്റ്റർ ചെയ്യുന്ന square feet ചിലപ്പോൾ കുറവായിരിക്കും. ഒരു ദിവസം ചിലപ്പോൾ ഒരു ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റോ ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റോ അല്ലെങ്കിൽ നൂറ് നൂറ്റമ്പത് ആ ലെവലിലായിരിക്കും പ്ലാസ്റ്റർ ചെയ്യുന്നത്. അത് ഓരോരുത്തരുടെ വർക്ക് ചെയ്യുന്ന രീതിയാണ്. ഇപ്പോൾ ഞാൻ ചെയ്യും പോലെ മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, മറ്റുള്ളവർ ചെയ്യുന്ന അതേപോലെ എനിക്ക് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ഞാൻ എൻ്റെ സ്റ്റൈലിൽ ചെയ്യുന്നു, അവരവരുടെ സ്റ്റൈലിൽ ചെയ്യുന്നു. പിന്നെ ഈ വർക്ക് ചെയ്യുമ്പോൾ ഉള്ള പ്രത്യേകത, നമ്മൾ എത്രത്തോളം സ്പീഡിന് ചെയ്താലും നമ്മൾ സ്പീഡിന് ചെയ്ത് പോയിട്ട് കാര്യമില്ല, ചെയ്യുന്ന പണിക്ക് നീറ്റായിരിക്കണം. അതായത് കാരണം ഈ ഇവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഈ ചുവരിൽ പുട്ടിയിടുന്നില്ല. അപ്പോൾ പുട്ടിയിടാത്തതുകൊണ്ട് ആ ഒരു രീതിയിൽ നല്ല ഫിനിഷ് ചെയ്തിട്ട് വേണം നമുക്ക് പ്ലാസ്റ്റർ ചെയ്ത് തേച്ചെടുക്കാൻ വേണ്ടി. അപ്പം അതും കൂടി നമ്മൾ വളരെ ശ്രദ്ധിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പം ഏകദേശം നമുക്ക് ഒരു പാക്കറ്റ് സിമൻ്റ് ആയി. അതിൽ കുറച്ച് ചാന്ത് മാത്രമേ മിച്ചമുള്ളൂ. കാരണം ഞാൻ വീഡിയോ ഒരുപാട് നീട്ട് എടുക്കുന്നില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വീഡിയോ നീട്ടിക്കഴിഞ്ഞാൽ ലെങ്ത് കൂടിപ്പോകും. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒരുപാട് നീട്ടാത്തത്. ഇപ്പം നമ്മൾ എല്ലാവരും അറിഞ്ഞിരിക്കും, കാരണം ഒരു മേസ്തിരി നിൽക്കുമ്പോൾ എത്രത്തോളം വർക്ക് നടക്കും എന്ന് അറിഞ്ഞിരിക്കണം. പിന്നെ ഈ ചെറിയ ചെറിയ പണിയൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു ഹെൽപ്പറിൻ്റെ ആവശ്യമുള്ളൂ. കാരണം ചാന്ത് കൂട്ടി തന്നു കഴിഞ്ഞാൽ പിന്നെ ഹെൽപ്പറിന് റെസ്റ്റാണ്. പക്ഷേ ഇതങ്ങനെയല്ല. ഇത് ഒരുപാട് ചാന്ത് അടിക്കാനുള്ളത് കൊണ്ടാണ് രണ്ട് ഹെൽപ്പറെ നിർത്തിയത്. പിന്നെ എൻ്റെ കൂടെ നിൽക്കുന്ന ഹിന്ദിക്കാരെ അവനും കൂടെ ഉള്ളത് കൊണ്ട് ചാന്ത് കുറച്ച് കോരി അടിച്ചു തരും. ഇപ്പോൾ ഞങ്ങൾ മേളിൽ ഫോ കംപ്ലീറ്റും കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ ചാരം പൊളിക്കുന്ന പരിപാടിയാണ്. ഈ ചാരം കംപ്ലീറ്റും പൊളിച്ച് മാറ്റിയാൽ മാത്രമേ നമുക്ക് താഴോട്ട് പ്ലാസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇതാ ഇപ്പോൾ സമയം പന്ത്രണ്ട് പതിനേഴ് പതിനെട്ടായി. പതിനെട്ടായപ്പോൾ മൂന്ന് സൈഡ് കംപ്ലീറ്റും പ്ലാസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ചാരമൊക്കെ പൊളിച്ച് വരുമ്പോൾ ഉച്ചയ്ക്ക് ഉണ്ണാനുള്ള സമയമാവും. അപ്പോൾ ഇനി ഉച്ചയ്ക്ക് ശേഷമുള്ള പണിയാണ് ബാക്കി താഴെ കിടക്കുന്നത്. എന്ന് അതിനുശേഷം നമുക്ക് എത്ര square feet നമ്മൾ പ്ലാസ്റ്റർ ചെയ്തു എന്ന് അറിയാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ ടേപ്പിന് അളന്ന് നോക്കിയിട്ടാണ് ഞാൻ ഇത് പറയുന്നത്. പിന്നെ ചില ആൾക്കാർ പറയുന്നുണ്ട് വീഡിയോ എടുക്കാതെ പോയി പണി ചെയ്യണമെന്ന്. ഞാൻ ഇത് മൊബൈൽ വീഡിയോ ഓണാക്കി വെച്ചിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ മൈക്ക് വെച്ച് സംസാരിച്ചും കൊണ്ട് പണി ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ പിന്നീടാണ് റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ ആ റെക്കോർഡ് ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ചിലപ്പം കാണും. അത് നിങ്ങൾ ക്ഷമിക്കണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ Like ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇതിപ്പോൾ ഞങ്ങൾ ചാരം പൊളിച്ച് താഴെയാണ് കേട്ടോ പ്ലാസ്റ്റർ ചെയ്യുന്നത്. അപ്പോൾ താഴെ പ്ലാസ്റ്റർ ചെയ്ത് ഏകദേശം ഞങ്ങളെ കണക്കൂട്ടലെന്ന് പറയുന്നത് ഒരു നാനൂറ് സ്ക്വയർ ഫീറ്റാണ് ഞങ്ങളെ കണക്കൂട്ടൽ. ഇപ്പോൾ ഞങ്ങളിതാ ഇത് കംപ്ലീറ്റും പ്ലാസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഈ മൂന്ന് ചുവരും കംപ്ലീറ്റും പ്ലാസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്ന് കട്ട് ചെയ്തിട്ടിരിക്കണം കേട്ടോ. കാരണം അങ്ങോട്ട് പ്ലാസ്റ്റർ ചെയ്യാൻ പറ്റില്ല, തട്ട് പ്ലാസ്റ്റർ ചെയ്തിട്ടില്ല. അപ്പോൾ ഞങ്ങളിതിപ്പം അളക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ എത്ര square feet ഉണ്ടെന്ന് അളക്കാൻ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ ടേപ്പ് എടുത്ത് കംപ്ലീറ്റ് അളന്നായിരുന്നു. അപ്പോൾ അളന്നപ്പോൾ നാനൂറ്റി അറുപത് square feet ഞങ്ങൾ പ്ലാസ്റ്റർ ചെയ്തു. അതായത് നാൽപ്പതടി നീളമുണ്ട് മൊത്തം, ഹൈറ്റ് പത്തടി. അങ്ങനെ ടോട്ടൽ നാനൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റാണ് പ്ലാസ്റ്റർ ചെയ്തത്. നാനൂറ്റി അറുപത് square feet, ഒരു മേസ്ത്രി, രണ്ട് ഹെൽപ്പർ, വെറും മൂവായിരത്തി മുന്നൂറ് രൂപയാണ് ചിലവായിട്ടുള്ളത്. എന്തായാലും അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് നടത്തിയിട്ടുണ്ട്.